ഓടിയോടി തളർന്ന പുകവണ്ടികളിൽ നിന്ന് മാറി പുത്തൻ മോടിയിൽ ചീറിപ്പായാനൊരുങ്ങുകയാണ് നമ്മുടെ സ്വന്തം ആനവണ്ടി. പുതുപുത്തൻ നൂറ്റി അറുപത്തഞ്ച് വണ്ടികളാണ് ഈ മാസം അവസാനത്തോടെ നമ്മുടെ നിരത്തുകളിൽ ഇറങ്ങുന്നത്. തിരുവനന്തപുരത്തെത്തിച്ച A C sleeper, A C seater ബസ്സുകളാണ് എൻ്റെ പുറകിൽ കാണുന്നത്. നമുക്കപ്പോൾ ഈ ബസ്സുകളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരാം. Fast passenger, superfast, fast passenger link, premium seater, sleeper, seater cum sleeper എന്നിങ്ങനെ നൂറിലധികം ബസ്സുകളാണ് K S R T C ഈ മാസം പുറത്തിറക്കുന്നത്. ഈ ബസ്സുകളുടെ എല്ലാം പരീക്ഷണോട്ടം മറ്റാരുമല്ല, ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ തന്നെയാണ് ഓടിച്ചുദ്ഘാടനം ചെയ്തത്. ബസ്സുകൾ ഓടിച്ചു നോക്കിയ ശേഷം മന്ത്രി നിർദ്ദേശിച്ച മാറ്റങ്ങളോടെ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് metre diesel A C seater, sleeper, seater cum sleeper, പത്ത് പോയിൻറ്റ് അഞ്ച് മീറ്റർ fast passenger ബസ്സുകളാണ് തിരുവനന്തപുരം ആനയറ സ്വിഫ്റ്റ് ഡിപ്പോയിൽ എത്തിയിട്ടുള്ളത്. ദേശീയ പതാകയുടെ കളർ തീമിലാണ് seater cum sleeper, sleeper ബസ്സുകളുള്ളത്. Push back leather സീറ്റുകൾ, C C T V camera തുടങ്ങിയവ ബസ്സിനകത്തുണ്ട്. കൂടാതെ സീറ്റർ കം sleeper ബസ്സുകളിൽ സീറ്റുകൾക്ക് മുകളിലായാണ് ബെർത്തുകളുള്ളത്. ഒരു വശത്ത് സിംഗിൾ ബർത്തും മറ്റൊരു ഭാഗത്ത് ഡബിൾ ബർത്തും. ബർത്തുകളിൽ റീഡിംഗ് ലൈറ്റ്, മൊബൈൽ ഹോൾഡർ അടക്കമുള്ള സംവിധാനങ്ങളുമുണ്ട്. നാൽപ്പത്തൊമ്പത് സീറ്റുകളുള്ള ബസ്സിൽ വൈഫൈ സംവിധാനം കണക്ട് ചെയ്യാൻ പറ്റുന്ന എൽ ഇ ഡി ഡിസ്പ്ലേയുള്ള ടി വി ഉണ്ട്. എല്ലാ സീറ്റുകൾക്കും മൊബൈൽ ചാർജിംഗ് പോയിന്റും ഒരുക്കിയിട്ടുണ്ട്. അഞ്ച് ക്യാമറകളാണ് ബസ്സിലുള്ളത്. ഇംഗ്ലണ്ടിലെ കവൻട്രി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓട്ടോമൊബൈൽ ഡിസൈനിങ് ആൻഡ് ട്രാൻസ്പോർട്ട് പഠിച്ച ജി ആദിത്യകൃഷ്ണനും സുഹൃത്ത് തിരുവനന്തപുരം സ്വദേശി അമൽ ജോക്കിൻ സാലറ്റുമാണ് പുതിയ ബസ്സുകളുടെ ഡിസൈൻ തയ്യാറാക്കിയത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മകനാണ് ആദിത്യകൃഷ്ണൻ. വിവിധ ശ്രേണിയിലുള്ള കെ എസ് ആർ ടി സിയുടെ ഈ നൂറുകണക്കിന് ബസ്സുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മാസം ഇരുപത്തൊന്നിനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതുകൂടാതെ ആറു മാസത്തിനുള്ളിൽ മുന്നൂറ്റി നാൽപ്പത് പുതിയ ബസ്സുകളും വരുന്നുണ്ടെന്നാണ് ഗതാഗത മന്ത്രി പറയുന്നത്.
ഏതാണ്ട് മുന്നൂറിലധികം പുതിയ ബസ്സുകളുമായി K S R T C ജനങ്ങളുടെ ഇടയിലേക്ക് വരികയാണ്. കെ എസ് ആർ ടി സിയുടെ പുതിയ ഒരു തുടക്കം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കെ എസ് ആർ ടി C ചരിത്രത്തിലാദ്യമായി ഇത്രയധികം പ്രത്യേകതകളുള്ള ഫ്ലീറ്റ് റോഡിലേക്ക് ഇറക്കുന്നത് ആദ്യമായിട്ടാണ്. പുതിയ നിലവിലുള്ള ഫാസ്റ്റും superfast അതിനൊപ്പം തന്നെ വളരെ ആധുനികമായ പുതിയ ബസ്സുകൾ, ഇന്ന് ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള ബസ്സുകളുമായി K S R T C വരികയാണ്. കെ എസ് ആർ ടി സിയുടെ നൂറ് ബസ്സുകൾ ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. നൂറ് ബസ്സുകൾ ഒരുമിച്ച് വരികയാണ്. പല ഘട്ടങ്ങളിൽ എയർ കണ്ടീഷൻ ചെയ്ത വണ്ടികൾ, sleeper ബസ്സുകൾ, സെമി sleeper ബസ്സുകൾ, അങ്ങനെ ഫാസ്റ്റ്, superfast ഇങ്ങനെ വന്ന് ഗ്രാമപ്രദേശങ്ങളിലെ ഓർഡിനറി ബസ്സുകൾ, മിനി ബസ്സുകൾ ഉൾപ്പെടെയുള്ള ഒരു വലിയ ഒരു ഫ്ലീറ്റ് കളക്ഷൻ നമ്മളിപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നു.
കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറഞ്ഞതുപോലെ ആനവണ്ടി പഴയ ആനവണ്ടിയല്ല, ഇത് വേറെ ലെവലാണ്. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu P S, One India.
Subscribe to One India and never miss an update.